പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ നിന്ദ്യമായ പരാമർശത്തിൽ മാലദ്വീപ് പ്രസിഡന്റ് പൊതുവേദിയിൽ പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചു. ആരും അത്തരം കാര്യങ്ങൾ പറയരുതെന്നും ഞാൻ അവർക്കെതിരെ നടപടിയെടുത്തെന്നും മുഹമ്മദ് മുയ്സു പറഞ്ഞു. ആദ്യമായാണ് മുഹമ്മദ് മുയ്സു വിവാദ പ്രസ്താവനയെക്കുറിച്ച് പൊതുവേദിയിൽ പ്രതികരിക്കുന്നത്. പ്രധാനമന്ത്രിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തീർത്തും വഷളായിരുന്നു. പിന്നാലെ ഇന്ത്യ നിലപാട് കടുപ്പിച്ചു. തുടർന്ന് മുഴുവൻ സൈനികരെയും പിൻവലിച്ച് ഇന്ത്യ മാലദ്വീപിൽ സിവിലിയൻ ഉദ്യോഗസ്ഥരെ നിയമിച്ചു. പിന്നാലെ നിരവധി ഇന്ത്യക്കാർ മാലദ്വീപ് യാത്ര റദ്ദാക്കുകയും ചെയ്തു. ഇതോടെ ടൂറിസം പ്രധാന വരുമാന മാർഗമായ മാലദ്വീപിന്റെ വരുമാനം ഗണ്യമായി കുറഞ്ഞു. അപകടം തിരിച്ചറിഞ്ഞ ഭരണാധികാരികൾ രാജ്യത്തെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ച് രംഗത്തെത്തി. തുടർന്ന് ഇന്ത്യയുമായുള്ള ബന്ധം ഊഷ്മളമാകുന്നതിനുള്ള നടപടികൾ മാലദ്വീപ് ആരംഭിച്ചു. ജനുവരിയിൽ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച മന്ത്രിമാരെ മുയ്സു സസ്പെൻഡ് ചെയ്തു. പിന്നാലെ സെപ്റ്റംബർ ആദ്യം മൂന്ന് മന്ത്രിമാരിൽ രണ്ടുപേർ രാജിവെക്കുകയും ചെയ്തു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ഉടൻ തന്നെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ഇക്കാര്യം മാലദ്വീപ് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ലോകരാജ്യങ്ങളും ആഗോള വിനോദസഞ്ചാര മാർക്കറ്റും ഉറ്റുനോക്കിയ സംഭവമായിരുന്നു ഇന്ത്യയും മാലദ്വീപും തമ്മിലുണ്ടായ വിവാദം. അന്ന് പ്രധാനമന്ത്രി മോദിയെ അപമാനിച്ച മന്ത്രിമാർ മാലദ്വീപ് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയും പ്രസിഡന്റ് മുയ്സു ഇന്ത്യ സന്ദർശിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ മഞ്ഞ് ഉരുകുകയാണ്. അധികാരത്തിലേറിയ കാലം മുതൽ ഇന്ത്യ ശത്രുവായി പ്രഖ്യാപിച്ച മുയ്സു തന്നെയാണ് ഇന്ത്യയെ അനുനയിപ്പിക്കാൻ നേതൃത്വം നൽകുന്നതെന്നാണ് മറ്റൊരു കൗതുകം. വിവാദങ്ങൾ അവസാനിക്കുമ്പോൾ ഇതുകൊണ്ട് നഷ്ടമുണ്ടാകുന്നത് തങ്ങൾക്ക് മാത്രമാണെന്ന് മാലദ്വീപിന് മനസ്സിലായിരിക്കുന്നു. കഴിഞ്ഞ മാസം വിദേശകാര്യമന്ത്രി ജയശങ്കർ മാലദ്വീപ് സന്ദർശനം നടത്തിയത് ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ടതിൽ നിർണായകമായിരുന്നു. ഇന്ത്യയുടെ സഹകരണത്തിൽ യു പി ഐ പണമിടപാട് തുടങ്ങുന്നതടക്കമുള്ള കരാറുകൾ ഈ സന്ദർശനത്തിൽ ഒപ്പുവെക്കുകയുണ്ടായി. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും മാലദ്വീപിന്റെ സാമ്പത്തിക വികസനകാര്യ മന്ത്രാലയവും തമ്മിലാണ് ധാരണാപത്രം ഒപ്പിട്ടത്. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ, മാനസികാരോഗ്യം, സവിശേഷ വിദ്യാഭ്യാസം തുടങ്ങി ആറ് മേഖലകളിൽ സംയുക്ത പദ്ധതികൾക്കും ഇരു രാജ്യവും തുടക്കം കുറിച്ചിരുന്നു. മാലദ്വീപിൽ ആയിരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കാൻ നാഷണൽ സെന്റർ ഫോർ ഗുഡ് ഗവേണൻസും സിവിൽ സർവീസ് കമ്മീഷനും തമ്മിലുള്ള ധാരണാപത്രം പുതുക്കുകയും ചെയ്തു. ഇന്ത്യ എല്ലാ കാലത്തും മാലദ്വീപിന്റെ അടുത്ത സുഹൃത്തുക്കളിലൊരാളും വികസന പങ്കാളിയുമാണെന്ന് മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ അന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയും മാലദ്വീപും അടുത്ത അയൽരാജ്യങ്ങൾ മാത്രമല്ല, സ്വാഭാവിക പങ്കാളികളുമാണെന്ന് ജയശങ്കറും അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നത് ടൂറിസത്തിലും പ്രതിഫലിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പഴയ സ്ഥിതിയിലേക്ക് എത്തിയില്ലെങ്കിലും ഇന്ത്യൻ സഞ്ചാരികൾ വീണ്ടും മാലദ്വീപിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ട്രാവൽ ഏജൻസികൾ മാലദ്വീപ് പാക്കേജുകൾ വീണ്ടും ആരംഭിച്ചു. ഇന്ത്യൻ സെലിബ്രിറ്റികളും വീണ്ടും മാലദ്വീപിൽ യാത്രകൾ നടത്തുകയും ഫോട്ടോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ മാലദ്വീപ് ടൂറിസത്തിന്റെ ഗുണഭോക്താക്കളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യൻ സഞ്ചാരികൾ തിരിച്ചെത്തുമെന്നാണ് മാലദ്വീപിന്റെ പ്രതീക്ഷ. News desk, One Nation Media.